നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിക്കും, കടകമ്പോളങ്ങൾ അടയും. യുഡിഎഫ് കാലത്തെ കൊടിമരക്കൊള്ളയിൽ അന്വേഷണം തുടങ്ങി. സ്വർണം കട്ടതിൽ കോൺഗ്രസിന് നെഞ്ചിടിപ്പ്. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചത് യുഡിഎഫിന് ഭരണം പിടിക്കാനെന്ന് യൂത്ത് ലീഗ്. വിഷൻ 2031 അന്താരാഷ്ട്ര കോൺഫറൻസ് ഫെബ്രുവരി 15 മുതൽ തിരുവനന്തപുരത്ത്. സംസ്ഥാന യുവജന കമ്മീഷൻ യൂത്ത് ഐക്കൺ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മുണ്ടേരി സ്കൂൾ സമഗ്ര അന്തർദേശീയ വിദ്യാലയം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയത് 5000 കോടിയുടെ വികസനം, മുഖ്യമന്ത്രി പിണറായി വിജയൻ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 12-ന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണ്ണമാകും. സംസ്ഥാനത്തെ എല്ലാ തൊഴിൽശാലകളും നിശ്ചലമാകും. തൊഴിലുടമകൾക്കെല്ലാം പണിമുടക്ക് നോട്ടീസ് നൽകി. വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ 24 മണിക്കൂറും നിശ്ചലമാകും. കടകമ്പോളങ്ങൾ അടയും. മോട്ടോർ വാഹനങ്ങൾ നിരത്തിലിറങ്ങില്ല. എല്ലാ രംഗത്തെയും തൊഴിലാളികൾ ഫെബ്രുവരി 12-ന് പണി നിർത്തിവെക്കും. വിശദമായ വാർത്തകളുമായി സ്വന്തം ലേഖിക അഷ്യാന അഷ്റഫ് കൂടെ ചേരുന്നു.
പാൽ, പത്രം, ആശുപത്രി, മരുന്ന് ഷാപ്പുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ, ആംബുലൻസ് തുടങ്ങിയ അത്യാവശ്യ സർവീസ് ഒഴിച്ച് മറ്റെല്ലാ മേഖലയിലും തൊഴിലാളികൾ ഇപ്രാവശ്യം പണിമുടക്കുമ്പോൾ രാജ്യമാകെ സ്തംഭിക്കും. കഴിഞ്ഞ പണിമുടക്ക് ജൂലൈ 9-ന് 25 കോടി തൊഴിലാളികളും കൃഷിക്കാരുമാണ് പങ്കെടുത്തതിൽ. ഫെബ്രുവരി 12 ഉയർത്തുന്ന ആവശ്യങ്ങളുടെ ഗൗരവം കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ പണിമുടക്കായി മാറും. ലോകം തന്നെ ഉറ്റുനോക്കുന്ന വലിയ പങ്കാളിത്തമുണ്ടാവുന്ന പണിമുടക്കാണ് രാജ്യത്ത് നടക്കാൻ പോകുന്നതെന്ന് CITU general secretary Elamaram Kareem വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പണിമുടക്കിന്റെ ഭാഗമായി തൊഴിലാളി സംഘടനകളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര ബിജെപി സർക്കാർ തയ്യാറായിട്ടില്ല. വിളിച്ചു ചേർക്കേണ്ട ഇന്ത്യൻ ലേബർ കോൺഗ്രസ് പോലും വിളിച്ച് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം തയ്യാറായിട്ടില്ല, എളമരം കരീം വ്യക്തമാക്കി. പണിമുടക്ക് ദിവസം നടക്കുന്ന പ്രതിഷേധ പരിപാടിയിൽ എളമരം കരീം, തമ്പാൻ തോമസ്, കെ ചന്ദ്രൻപിള്ള തുടങ്ങിയവർ എറണാകുളത്തും ടി പി രാമകൃഷ്ണൻ, കെ പി രാജേന്ദ്രൻ, സോണിയ ജോർജ് തുടങ്ങിയവർ തിരുവനന്തപുരത്തും K N Gopinath, P P പ്രേമ, പി മുരളി എന്നിവർ കോഴിക്കോടും ദീപ കെ രാജൻ തൃശൂരും പി നന്ദകുമാർ മലപ്പുറത്തും ജെ മേഴ്സിക്കുട്ടിയമ്മ കൊല്ലത്തും മറ്റു പ്രധാന നേതാക്കളെല്ലാം മറ്റു ജില്ലകളിലും കേന്ദ്രങ്ങളിലും പങ്കെടുക്കും. 10 കേന്ദ്ര തൊഴിലാളി സംഘടനകളും ദേശീയ തൊഴിലാളി ഫെഡറേഷനുകളുമാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും സിപിഎം, സിപിഐ അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും പണിമുടക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെയും ജീവനക്കാരും അനുബന്ധ കരാർ തൊഴിലാളികളും ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യമായി രംഗത്തു വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. മഹിളാ, വിദ്യാർത്ഥി, യുവജന സംഘടനകളും പണിമുടക്ക് ദിവസം തെരുവിലിറങ്ങി പ്രതിഷേധിക്കും.
യുഡിഎഫ് നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി 2017-ൽ ശബരിമലയിൽ നടത്തിയ കൊടിമര കൊള്ളയിൽ വിജിലൻസ് പ്രാഥമിക അന്വേഷണം തുടങ്ങി. അന്വേഷണ സംഘം രൂപീകരിച്ച് വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം ഉത്തരവിറക്കി. സ്വർണ്ണ കൊടിമരം നിർമ്മിക്കാനെന്ന പേരിൽ പലരിൽ നിന്നായി വൻതുകയും സ്വർണവും പിരിച്ചെടുത്തതിലും കൊടിമരത്തിലെ വാജി വാഹനം തന്ത്രി കണ്ഠര് രാജീവർക്ക് കൈമാറിയതിനും ഉൾപ്പെടെ അന്വേഷണമുണ്ടാകും. അന്നത്തെ ബോർഡംഗവും കോൺഗ്രസ് നേതാവുമായ അജയ് തറയിലിനെയും തന്ത്രി കണ്ഠര് രാജീവരെയും ചോദ്യം ചെയ്യാനും നീക്കമുണ്ട്. ഗൂഢാലോചനയിൽ വ്യക്തമായ ഇരുവരെയും പ്രതിചേർക്കും. കൊടിമരം മാറ്റി സ്ഥാപിച്ചതിലൂടെ സ്വർണവും പണവും ദുരുപയോഗിച്ചെന്ന് ദേവസ്വം വിജിലൻസിനും എസ്ഐടിയും റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് വിജിലൻസ് അന്വേഷണത്തിന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്. കൊടിമരം പുനർനിർമ്മാണത്തിൻ്റെ 2016 മുതലുള്ള രേഖകൾ വിജിലൻസ് സംഘം അന്വേഷിച്ച റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ കൈമാറണം. ത്വരിത പരിശോധന നടത്തി 30 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജസ്റ്റിസുമാരായ വി രാജു, വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത്. ഭരണസമിതി പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ, കോൺഗ്രസ് നേതാവും ബോർഡ് അംഗവുമായ അജയ് തറയിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കൊടിമരം മാറ്റി സ്ഥാപിച്ചത്. കൊടിമരം മാറ്റുമ്പോൾ പഴയ കൊടിമരത്തിലെ സ്വർണവും വിലപ്പെട്ട വസ്തുക്കളും സൂക്ഷിക്കണമെന്ന കോടതി നിർദ്ദേശം പാലിച്ചില്ല. കൊടിമരത്തിനായി 2017 മാർച്ച് 22-ന് കസ്റ്റംസിൽ നിന്ന് 9.161 കിലോ സ്വർണം വാങ്ങിയിരുന്നു. വിശ്വാസികൾ സംഭാവനയായി 412 ഗ്രാം സ്വർണം നൽകി. ഇതടക്കം 9573 ഗ്രാം സ്വർണം ലഭിച്ചു. 9340 ഗ്രാമാണ് പുതിയതിൽ ഉപയോഗിച്ചത്. ബാക്കി 232 ഗ്രാം സ്വർണം കണ്ടെത്തിയിട്ടില്ല. ഒരു അഭിനേതാവിൽ നിന്നുൾപ്പെടെ സ്വർണ്ണ ബിസ്ക്കറ്റ് അടക്കം സംഭാവനയായി 326 ഗ്രാം സ്വർണം ലഭിച്ചതായി പറയുന്നു. എന്നാൽ വ്യക്തിഗത സംഭാവനകൾ രസീത് നൽകിയിട്ടില്ല. സ്വർണം കൈകാര്യം ചെയ്തതിൽ ഗുരുതര ചട്ടലംഘനമുണ്ട്. മാക്സ്വെൽ ഗ്രൂപ്പ് നേരത്തെ സ്വർണം പൊതിഞ്ഞ കൊടിമരമാണ് 2017-ൽ പൊളിച്ചു പണിതത്. ഹൈദരാബാദ് ഫിനിക്സ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിൻ്റെ ചെലവിൽ പുനർനിർമ്മിക്കാനായിരുന്നു തീരുമാനം. 3,20,30,000 രൂപയാണ് ചെലവ് കണക്കാക്കിയത്. സംഭാവന സ്വീകരിക്കാൻ പത്തനംതിട്ട ധനലക്ഷ്മി ബാങ്കിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ അക്കൗണ്ടും തുറന്നിരുന്നെന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുണ്ടേരി സ്കൂൾ സമഗ്ര അന്തർദേശീയ വിദ്യാലയം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയത് 5000 കോടിയുടെ വികസനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിനായി 5000 കോടി രൂപയാണ് സർക്കാർ സംസ്ഥാനത്ത് ചെലവഴിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംസ്ഥാനത്തെ ആദ്യത്തെ സമഗ്ര അന്തർദേശീയ വിദ്യാലയമായി പ്രഖ്യാപിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വികസനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാവരിലും അത് സന്തോഷിക്കും എന്നതാണ്. നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ രംഗം നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്തുന്നത് സർക്കാർ നേരത്തെ തന്നെ തയ്യാറാക്കിയ പദ്ധതിയാണ്. അത് എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കുന്നതാണ് സർക്കാരിൻ്റെ ചുമതല. രാജ്യത്തിൻ്റെ പല ഭാഗത്തും സ്കൂളിൻ്റെ പടി കയറാത്ത കോടിക്കണക്കിന് കുട്ടികളുണ്ട്. ഇവിടെ നമുക്ക് അത്തരം ഒരു കാര്യം ആലോചിക്കാനേ ആവില്ല. എന്നാൽ ഇവിടെയും അത്തരം സാഹചര്യം നിലനിന്നിരുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പല വലിയ ഇടപെടൽ ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായി. നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ EMS സർക്കാർ വലിയ ഇടപെടലുകളാണ് നടത്തിയത്. സാർവത്രിക വിദ്യാഭ്യാസം, സൗജന്യ വിദ്യാഭ്യാസം എന്നിവയിലൂടെ വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കുന്നതിൽ സർക്കാർ മുഖ്യ പങ്കുവഹിച്ചു. വിശദമായ വാർത്തകളുമായി സ്വന്തം ലേഖിക അശ്വന കൂടിച്ചേരുന്നു.
നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെട്ടതോടെ അതിഥി തൊഴിലാളികളുടെ മക്കളടക്കം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരായി മാറി. ഇത്തരത്തിൽ നവകേരള നിർമ്മിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സാധാരണ ഒരു ഹൈസ്കൂൾ എന്ന നിലയിൽ നിന്നും മാറി രാജ്യത്തിന് മാതൃകയാകുന്ന രീതിയിലുള്ള വികസനം ആർജിക്കാൻ കഴിഞ്ഞു എന്നതാണ് മുണ്ടേരി സ്കൂളിന്റെ പ്രത്യേകത. ഹയർ സെക്കൻഡറി സ്കൂളിനൊപ്പം പഞ്ചായത്തിലെ 14 പ്രൈമറി വിദ്യാലയങ്ങളിലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലസ്റ്റർ രൂപം നൽകി. അതിനായി രൂപീകരിച്ച മുദ്രാ പദ്ധതി നല്ല രീതിയിൽ വിദ്യാലയത്തെ അഭിവൃദ്ധിപ്പെടുത്തി. വലിയ തോതിലുള്ള ആധുനിക മാതൃകയിലുള്ള ലാബുകൾ, അഡ്വാൻസ് റോബോട്ടിക് ലാബുകൾ, കുട്ടികൾക്ക് പ്രകൃതിയെ അടുത്തറിയാനാകുന്ന വിധം ജൈവ ഉദ്യാനങ്ങൾ, ഇങ്ങനെ മുണ്ടേരി സ്കൂൾ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ അഭിമാനമായി മാറിയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ മുൻ MP KK Ragesh അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ വിശിഷ്ടാതിഥിയായി. മുദ്ര വിദ്യാഭ്യാസ സമിതി ജനറൽ കൺവീനർ പി ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. Binoy Kurian, vice president T Shabina, Edakkad block panchayat president KV Biju, Munderi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Raseena, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മോഹനൻ മൂത്തേടത്ത്, ജില്ലാ പഞ്ചായത്ത് secretary KV Mukundan, K Baburaj, Munderi Gangadharan, T Prakashan, VC Ahmed Kutty, KP Prashanth, PK Raghavan, KP Prashanth, PC Shabeer, K Naseer, P Chandran, C Manoj, A Aneesha, A Pankajakshan, PC Asif, school chairperson CH Devananda Rajesh, K Venu എന്നിവർ സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ UDF സ്വീകരിച്ചത് കേരളത്തിന്റെ ഭരണം പിടിക്കാനാണെന്ന് സമ്മതിച്ചു മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ഭാരവാഹികൾ. LDF സർക്കാരിനെ താഴെ ഇറക്കാനുള്ള വിശാലമായ ലക്ഷ്യമാണ് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയ്ക്ക് പിന്നിലെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസും പ്രസിഡന്റ് പണക്കാട് മുനവറലി തങ്ങളും മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കണമെന്നതാണ് യുഡിഎഫ് തീരുമാനം. അത് മറ്റു കാര്യങ്ങളിലുള്ള അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അനുസരിച്ചല്ല. മതരാഷ്ട്രവാദ ലക്ഷ്യം തങ്ങൾക്കില്ലെന്ന് ജമാഅത്ത് ഇസ്ലാമി അമീർ ചാനൽ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർക്കില്ലാത്ത ലക്ഷ്യമുണ്ടെന്ന് പ്രചരിപ്പിക്കാൻ നമ്മൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത്? ജമാഅത്തെ ഇസ്ലാമി ചെറിയ സംഘടനയാണ്. അവർ വിചാരിച്ചാൽ ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ കഴിയില്ല. വർത്തമാനകാലത്ത് രാജ്യം നേരിടുന്ന പ്രതിസന്ധി മറച്ചുവെക്കാനാണ് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യം ചർച്ച ചെയ്യുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള സമസ്തയുടെ നിലപാട് അവരുടെ അഭിപ്രായമാണ്. എസ്ഡിപിഐയും വെൽഫെയർ പാർട്ടിയും രണ്ട് സംഘടനകളാണ്. എസ്ഡിപിഐ കേരളത്തിൽ നടത്തിയ അക്രമങ്ങളോട് യോജിക്കാൻ കഴിയില്ല. ആ നിലയിൽ വെൽഫെയർ പാർട്ടി കേരളത്തിൽ ചർച്ചയായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 തവണ വ്യവസ്ഥ പാലിക്കേണ്ടതില്ല. കഴിവുള്ളവർ വീണ്ടും മത്സരിക്കും. മെറിറ്റ് നോക്കിയാണ് ഇത് തീരുമാനിക്കുക എന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന treasurer Ismail Wayanad, senior vice president Mujeeb Koderi എന്നിവരും പങ്കെടുത്തു. കേരളത്തിന്റെ വികസന കാഴ്ചപ്പാടുകളുടെ ജനാധിപത്യ മുന്നേറ്റങ്ങളും ചർച്ച ചെയ്യുന്ന വിഷൻ 2031 വികസനവും ജനാധിപത്യവും അന്താരാഷ്ട്ര കോൺഫറൻസ് ഫെബ്രുവരി 15 മുതൽ 17 വരെ തിരുവനന്തപുരത്ത് നടക്കും. പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. കോൺഫറൻസിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും മന്ത്രി നിർവഹിച്ചു. ഫെബ്രുവരി 15-ന് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനാകും. നോബൽ സമ്മാന ജേതാവ് അമർത്യ സെൻ, പ്രശസ്ത ചരിത്രകാരി റോമില തപ്പർ, ലോക ഭക്ഷ്യ പുരസ്കാര ജേതാവ് ശകുന്തള തിൽസദസ് തുടങ്ങിയ പ്രമുഖ സമ്മേളനത്തിൽ സംസാരിക്കും. ഫെബ്രുവരി 16, 17 തീയതികളിൽ 9 വേദികളിലായി വിവിധ വിഷയങ്ങളിൽ ടെക്നിക്കൽ സെഷനുകൾ നടക്കും. കഴിഞ്ഞ ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി 14 ജില്ലകളിലായി വിവിധ വകുപ്പുകൾ സംഘടിപ്പിച്ച 34 സെമിനാറുകളുടെ ക്രോഡീകരണമാണ് അന്താരാഷ്ട്ര കോൺഫറൻസിൽ അവതരിപ്പിക്കുന്നത്. സംസ്ഥാനം ഇതുവരെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള വിദഗ്ധർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും കേരളത്തിന്റെ ഭാവി വികസന പാതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനും കോൺഫറൻസ് വേദിയൊരുക്കും. സമാപന സമ്മേളനത്തിൽ സെക്യുലറിസം ജനാധിപത്യ സംവേദനാത്മക സർക്കാർ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. ഫാറൂഖ് അബ്ദുള്ള, പ്രകാശ് കാരാട്ട്, കനിമൊഴി, ജസ്റ്റിസ് ഷാ തുടങ്ങിയ പ്രമുഖ രാഷ്ട്രീയ നിയമപ്രതിഭകൾ സമാപന ചടങ്ങിൽ പങ്കെടുക്കും.
താൽക്കാലികയുടെ വിസിയുടെ പ്രതികാര നടപടി കേരള സർവകലാശാല യൂണിയനെ അസാധുവാക്കി. കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയനെ അസാധുവാക്കി താൽക്കാലിക വിസി പ്രതികാര നടപടി തുടരുകയാണ്. പുതിയ യൂണിയൻ തെരഞ്ഞെടുപ്പിനായി ജനറൽ കൗൺസിൽ രൂപീകരിച്ചു. ഈ മാസം 28 വരെ യൂണിയന് കാലാവധിയുണ്ട്. ഇത് വകവെക്കാതെയാണ് വിസി മോഹനൻ കുന്നുമ്മൽ എസ്എഫ്ഐ നേതൃത്വത്തിലുള്ള യൂണിയനെ അസാധുവാക്കിയത്. വിസിയുടെ വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങൾക്കെതിരെയും വർഗീയ നിലപാടുകൾക്കെതിരെയും എസ്എഫ്ഐ പ്രക്ഷോഭം ശക്തമാക്കിയതോടെയാണ് പകപോക്കൽ വരാനിരിക്കുന്ന സർവകലാശാല കലോത്സവം തടയാനാണ് വിസിയുടെ നീക്കം. നാടകോത്സവം, ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങിയ പരിപാടികൾ വിദ്യാർത്ഥി യൂണിയൻ നേരത്തെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ യൂണിയനെ അസാധുവാക്കിയതോടെ ഈ പരിപാടികളും മുടങ്ങും. കലോത്സവം അടിയന്തരമായി നടത്തുക, ഇന്റർ യൂണിവേഴ്സിറ്റി കായിക മേളയിൽ പങ്കെടുത്തവർക്ക് ടിഎ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ്എഫ്ഐ സർവകലാശാല ആസ്ഥാനത്ത് സമരം നടത്തി വരികയായിരുന്നു. യൂണിയനെ അസാധുവാക്കിയത് വിസിയുടെ പ്രതികാര നടപടിയാണെന്നും പ്രക്ഷോഭം ശക്തമാക്കുമെന്നും എസ്എഫ്ഐ അറിയിച്ചു. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ 2025-26 വർഷത്തെ യൂത്ത് ഐക്കൺ അവാർഡുകൾ പ്രഖ്യാപിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവജനങ്ങൾക്കാണ് കമ്മീഷൻ അവാർഡ് നൽകുന്നത്. കല, സാംസ്കാരികം, കായികം, സാഹിത്യം, കാർഷികം, മൃഗസംരക്ഷണം, വ്യവസായം, സംരംഭത്വം, മാധ്യമം തുടങ്ങിയ മേഖലകളിൽ നിറസാന്നിധ്യമാവുകയും വ്യത്യസ്തവും മാതൃകാപരവുമായ ഇടപെടലുകളാൽ സമൂഹത്തിനാകെ പൊതുവെളിച്ചമുണ്ടാക്കുകയും ചെയ്ത യുവജനങ്ങളെയാണ് കമ്മീഷൻ നിയോഗിച്ച ജൂറി അവാർഡിനായി തിരഞ്ഞെടുത്തത്. കലാ സാംസ്കാരിക മേഖലയിൽ നിന്ന് നടി കല്യാണി പ്രിയദർശനാണ് പുരസ്കാരം. എഴുത്തുകാരൻ അമൽ പിരപ്പൻകോടിനാണ് സാഹിത്യത്തിലുള്ള യൂത്ത് ഐക്കൺ പുരസ്കാരം. ഏഷ്യൻ ഗെയിംസിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യയുടെ അഭിമാന താരം പി മുഹമ്മദ് അഫ്സലാണ് കായിക രംഗത്ത് നിന്ന് അവാർഡിന് അർഹതയായത്. എക്സ്പെരിമെൻ്റൽ ഫാമിംഗ് വിജയകരമായി നടപ്പിലാക്കിയ യുവ കർഷകനായ കൊല്ലം സ്വദേശി ആർ വിശ്വരാജാണ് കാർഷിക രംഗത്തെ അവാർഡ്. സാങ്കേതിക വിദ്യയുടെ ആഗോള സാധ്യതകളെ കേരളത്തിൻ്റെ മണ്ണിൽ ആവിഷ്കരിച്ച് വിജയകരമായി നടപ്പിലാക്കിയ നവസംരംഭകൻ വിമൽ ഗോവിന്ദ് വ്യവസായം സംരംഭകത്വ അവാർഡിന് അർഹമായി. മാധ്യമ പ്രവർത്തക നിലീന അത്തോളിക്കാണ് മാധ്യമ മേഖലയിൽ നിന്ന് പുരസ്കാരം. Happiness Film Festival delegate registration നാളെ മുതൽ ആരംഭിക്കും. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ഫെബ്രുവരി 21 മുതൽ 23 വരെ തളിപ്പറമ്പിൽ സംഘടിപ്പിക്കുന്ന ഹാപ്പിനെസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ഫെബ്രുവരി 11-ന് രാവിലെ 11 മണിക്ക് ആരംഭിക്കും. ജിഎസ്ടി ഉൾപ്പെടെ പൊതുവിഭാഗത്തിന് 354 രൂപയും വിദ്യാർത്ഥികൾക്ക് 177 രൂപയുമാണ് ഡെലിഗേറ്റ് ഫീസ്. വെബ്സൈറ്റിൽ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ നടത്താം. ഹാപ്പിനെസ് സ്ക്വയറിൻ്റെ സംഘാടക സമിതി ഓഫീസിൽ ഓഫ്ലൈൻ രജിസ്ട്രേഷന് ബന്ധപ്പെടാം. ക്ലാസിക്, ക്ലാസിക് ക്രൗൺ, ആലിങ്കൽ പാരഡൈസ് എന്നീ മൂന്ന് തിയേറ്ററുകളായ 34 സിനിമകൾ പ്രദർശിപ്പിക്കും. ഡിസംബറിൽ തിരുവനന്തപുരത്ത് നടന്ന ഐഎഫ്എഫ്കെയുടെ ലോക cinema, Indian cinema, Malayalam cinema festival favourites, lifetime achievement award, female focus, Palestine package എന്നീ വിഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുക. ഐഎഫ്എഫ്കെയിൽ പ്രേക്ഷക പ്രീതി നേടിയ ജാഫർ പനാഹിയുടെ It Was Just an Accident, Sirath, DJ Ahmed തുടങ്ങിയ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേളയുടെ ഭാഗമായി ഓപ്പൺ ഫോറം, എക്സിബിഷൻ, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും ഉണ്ടായിരിക്കും.
ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഇന്റർനെറ്റ് സുരക്ഷാ ദിനത്തോട് അനുബന്ധിച്ച് നാഷണൽ ഇൻഫർമാറ്റിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്മാർട്ട് ടെക്നോളജി, സുരക്ഷിത തെരഞ്ഞെടുപ്പുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സുരക്ഷിതവും ഉത്തരവാദിത്തമുള്ളതുമായ ഉപയോഗം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന പരിപാടി അസിസ്റ്റന്റ് കളക്ടർ എക്തറ മഹ്സീർ ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ എഐ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും അവ ജാഗ്രതയോടെ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അസിസ്റ്റന്റ് കളക്ടർ സംസാരിച്ചു. അഡീഷണൽ ജില്ലാ information officer Vishal Kumar Kannur, cyber cell CPO P K Dijin Raj എന്നിവർ ക്ലാസ് എടുത്തു. തുടർന്ന് ചോദ്യോത്തരവേള നടന്നു. ജില്ലാ ഇൻഫർമാറ്റിക് ഓഫീസർ കെ വി റിജിഷ അധ്യക്ഷയായി. എച്ച് എസ് കെ നിസാർ, കെഎസ്ഐടിഎം ജില്ലാ പ്രൊജക്ട് മാനേജർ സി എം മിഥുൻ കൃഷ്ണ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. നവീകരിച്ച ലൈബ്രറിയും വായനാമുറിയും കൃഷ്ണമേനോൻ വനിതാ കോളേജിൽ ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെൻറ് വനിതാ കോളേജിൽ നവീകരിച്ച ലൈബ്രറിയും വായനാമുറിയും കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 33 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചത്. College principal doctor K T Chandramohanan അധ്യക്ഷനായി. Vice principal doctor C P Santhosh, syndicate അംഗം doctor M Sukumaran, PTA secretary doctor C P Subhash, PTA vice president K Shaheena, superintendent Shajan, college chairperson ഹെ ഫാത്തിമത്ത് സന, ലൈബ്രറിയൻ കെ സിമ്യ എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.